Hi friends, welcome to my channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ക്രിസ്മസിൻ്റെ പിറ്റേന്ന്, ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ളൊരു, അതായത് 26 കഴിഞ്ഞ് 27-ാം തീയതി എടുക്കണ വീഡിയോ ആണ് ഇത്. നമ്മൾ കൊരട്ടിമുത്തിയുടെ പള്ളിയിലാണ് ഇന്ന് കുർബാനയ്ക്ക് വന്നത്. അപ്പോൾ ഇവിടെ കണ്ട കാഴ്ചകളാണ് കേട്ടോ. ക്രിസ്മസിൻ്റെ അന്നല്ല ഇത്, ക്രിസ്മസ് കഴിഞ്ഞിട്ട് രണ്ടാം ദിവസം. ഇത് ശരിക്കും ഫോട്ടോ ഫ്രെയിമായിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ നല്ല ലോങ്ങിൽ ഒരാൾ എടുത്തു തന്നെ. പക്ഷെ നമ്മുടെ കൂടെ വന്നവൻ അവിടെ വണ്ടിയുമ്പോ തന്നെ ഇരിക്കണതേ കണ്ട. പൂ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തൊരു പള്ളിയിൽ, അതായത് കൊരട്ടിമുത്തിയുടെ പള്ളിയിൽ ഒന്ന് കാഴ്ചകൾ കാണാൻ വന്നാണ് കേട്ടോ.
നമുക്ക് ഫോട്ടോ എടുത്ത് തരാൻ ആരും കൂടെ വന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക്
നമ്മുടെ പള്ളിയിലെ വീഡിയോ ഇട്ടല്ല ഞാൻ, ഇതിപ്പോൾ കൊരട്ടിമുത്തിയുടെ പള്ളിയാണ്.
കണ്ട എല്ലാവരും അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. കണ്ടോ പപ്പ, ഞാൻ അവിടെ ആരെങ്കിലും എന്നെ കൂടി ഇന്ന് പോസ്റ്റ് ചെയ്യുന്നു പറഞ്ഞ് നോക്കിക്കേന്ന്.
പതിവ് പോലെ കുർബാന കഴിഞ്ഞ് കൊരട്ടിമുത്തിയുടെ പള്ളിയിൽ എല്ലാവരും ഇങ്ങനെ നടന്ന് നീന്തുന്നൊരു നേർച്ചയുണ്ട് കേട്ടോ. നമ്മളും അത് കഴിഞ്ഞ് പുറത്തിറങ്ങി കുറച്ച് കാഴ്ചകളുണ്ട് കേട്ടോ നമുക്ക് പള്ളിയുടെ പുറത്ത്. അത് നിങ്ങളെയും കൂടി കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്.
അപ്പോൾ നമ്മളിത് ക്രിസ്മസിൻ്റെ ഇവിടുത്തെ അലങ്കാരങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് കൊരട്ടിമുത്തിയുടെ പള്ളിയിൽ വന്നേക്കാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഇവിടെയാണ് കുർബാന കൂടി. ആരും ഒന്ന് പോയി, റിച്ച് വീട്ടിലുണ്ട്, ദേ റമ്മ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ അത്രയും നക്ഷത്രങ്ങളുണ്ട്, കുറേ കുഞ്ഞു കുഞ്ഞു സ്റ്റാർ ഉണ്ട് കേട്ടോ. ഇതൊക്കെ രാത്രിയിലായിരിക്കുള്ളൂ ഭംഗി കേട്ടോ. ഇത് കൂടാണ്ട് എനിക്ക് തോന്നുന്നു ഇത് ഓരോരുത്തരും യൂണിറ്റിൽ നിന്ന് ഉണ്ടാക്കിയതൊക്കെ ആയിരിക്കും കേട്ടാ. ഈ സ്റ്റാറിൻ്റെ ഉള്ളിൽ പുൽക്കൂടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കണ്ടാ ഉണ്ണീശോ പിതാവ് അടക്ക. ആ സ്റ്റാർ ഉള്ളിൽ തുറന്ന് മുകളിൽ മാലാഖ കിടപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെന്നാവോ, നല്ല രസമുണ്ട് കേട്ടോ ആ സ്റ്റാറിൻ്റെ ഉള്ളിൽ. പിന്നെ എല്ലാം അങ്ങനെ അങ്ങനെ തന്നെ കുറേ ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ എല്ലാത്തിൻ്റെയും ഫോട്ടോ എടുത്തില്ല. ദേ ഇവിടെ ഇങ്ങനെ ചിലതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഓരോ യൂണിറ്റുകാരും കൊടുത്തേക്കണതായിട്ട് എനിക്ക് തോന്നുന്നത്. കണ്ടാ, ഇത് ഒരു സ്റ്റാർ നോക്കിയത് അടിപൊളിയാണല്ലേ. അപ്പം നമ്മൾ അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിച്ചിട്ടാ. ആ പിള്ളേർ പറഞ്ഞപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാ. ചിലവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഇതാണേ. അയ്യോ, ഇപ്പോൾ ഇവിടെ രണ്ടും മരിച്ചിട്ടുണ്ട് കേട്ടോ. ഡാനിൽ നാല് പാട്ട് CMI. ഇതാരാണ്? ബ്രദറാണല്ലോ. അയ്യോ, എന്ത് പറ്റിയാണാവോ? ഇത് വേറെ ആരാണ്? ആ മരിച്ചതിൻ്റെ ലവിങ് മെമ്മറിയാണ്. എന്നാ അതിൻ്റെ ഇതൊക്കെയാണെന്ന് തോന്നണം. ആ 7 ആണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കും. മരണം ഒരു ഭയങ്കര അവസ്ഥയാണ്. അയ്യോ, ഇവിടെ കാണാൻ ഒരുപാടുണ്ടല്ലോ. ഇവിടെ കുറേ കാണാനുണ്ട് കേട്ടോ. റമ്മ വന്നില്ല. അപ്പൊ നമ്മളിത് ഇത് കണ്ടുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. ഞാൻ വിചാരിച്ചത് ഈ കാണുന്ന ഈ സൈഡിലെ മാത്രമേ ഉള്ളൂ എന്നാണ് കേട്ടോ. അല്ല കേട്ടോ, അതെ അവിടെ ഉണ്ട് കേട്ടോ. കണ്ടാ? അപ്പൊ നമുക്കിത് കണ്ടു കഴിഞ്ഞിട്ട് അവിടെ പോയി കാണാം കേട്ടോ.
നമുക്ക് ഇതാദ്യം കാണാൻ പോവാം. എൻ്റെ മോൻ രണ്ടാമത്തവൻ വീട്ടിലുണ്ടായിരുന്നു, അവനും കൂടി വരായിരുന്നു. ഇനി നാളെ അവനെ കൊണ്ടുവരണം. മൂത്തവൻ ഇന്ന് പോണ ദിവസമായിരുന്നു. അപ്പോൾ അവനെ കൊണ്ടുവന്ന് ബസ് കയറ്റി വിടാൻ വേണ്ടി മുരിങ്ങൂര് വരെ പോയി അവൻ. അപ്പോൾ ഞങ്ങൾ പള്ളിയിലോട്ട് വരുമ്പോൾ അവൻ എത്തണുള്ളൂ. അത് കാരണം അവന് വരാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ അവനെയും കൊണ്ടുവന്നാൽ ഇതൊക്കെ കാണാൻ. അവർ പറവൂരാണല്ലോ. അതിൽ രണ്ടാമത്തവൻ തിരിച്ചു പോയിട്ടില്ല, ഇന്ന് മൂത്തവൻ തിരിച്ചു പോയി. ഇതുണ്ടോ, ഹായ്, welcome exit. അത് എക്സിറ്റ്, ഇവിടെ welcome. അപ്പം നമുക്ക് ഇതിൽ കൂടി കയറാം അല്ലേ. അപ്പോൾ ഇത് ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇത് കുറച്ച് അടിപൊളി മീനുകളെ കാണാം കേട്ടോ നമുക്ക്. കണ്ട, അടിപൊളി. അപ്പോൾ ഇവരിങ്ങനെ ക്രിയേറ്റ് ചെയ്തേക്കാണ് കേട്ടോ, പ്ലാസ്റ്റിക് വെച്ചിട്ട് ഒരു കുളം പോലെ. അവിടെ നിന്ന് ഇങ്ങനെ പൂ വെച്ചിട്ട് അതിൽ ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. കണ്ടാ? ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ വെള്ളത്തിലേക്ക് ചരിച്ചു വെച്ചേക്കണുണ്ട്. ഇത് വിൽക്കണുണ്ടെന്ന് തോന്നുന്നു. അമ്മീ, നമുക്ക് ഇതിനകത്തുള്ള മീനിന്റെ കളറൊക്കെ കാണണ്ടേ? ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഈ കറുത്ത മീനുകളുണ്ട് കേട്ടാ. പറയുന്നുണ്ട്. അയ്യോ, ഇതൊന്നും എൻ്റെ മക്കൾക്ക് കാണാൻ പറ്റിയില്ല, അവര് പോയി. പിന്നെ അവര് വരുന്ന ദിവസം ഇതൊക്കെ കഴിയും. എന്താ അടിപൊളി. ഇവരതിനെ ഫീഡ് ചെയ്യണം തോന്നണം. പിന്നെ നമുക്ക് ദേ ഇവിടെ ഇങ്ങനെ ലൈറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ട്രീ ആയിട്ട് ഇതിങ്ങനെ ഒരു വാർപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വെള്ളം വീണുകൊണ്ടിരിക്കുന്നത്. ഇത് ആ അവിടെ കണ്ടോ, കുഞ്ഞൊരു ട്രീ, കുഞ്ഞൊരു മഞ്ഞുമല, മെറി ക്രിസ്മസ്. കുറേ തത്തക്കൂടുകളൊക്കെ തൂക്കിയിട്ടിട്ട് കുഞ്ഞു കുഞ്ഞു ബെല്ലൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്യാൻ കേട്ടോ. പിന്നെ ദേ ഇങ്ങനെ ആർച്ച് പോലെ നമുക്കപ്പോൾ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. കുറച്ച് പേരവിടെ ഫോട്ടോ ഒക്കെ എടുക്കണ്ട കേട്ടോ. കേട്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ ഇന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇവിടെ ഇങ്ങനെ ഒരു കൂട് പോലെ, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി നിന്നാൽ നമുക്കൊരു ഫ്രെയിം കിട്ടും ഫോട്ടോ എടുക്കാൻ. ഉണ്ടാ, കറക്റ്റ് ഒരു ഫ്രെയിം, അവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. പിന്നെ ഇങ്ങനെ ഒരു ട്രീ ആണ്, അല്ല ഇങ്ങനെ ഒരു സാന്താക്ലോസ് സമ്മാനപ്പൊതിയൊക്കെ ആയിട്ട് വരുന്നതാണ്. എന്താ സാന്താക്ലോസിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. എന്താ കുറേ പേര് ഫോട്ടോ എടുക്കണ്ട കേട്ടോ അവിടെ നിന്ന്. പിന്നെ ഇവിടെ ഒരു മറ്റേ നല്ല മാലാഖയുടെ ചിറക് വെച്ചിട്ട് എന്താ രണ്ട് വിങ്സ് ആയിട്ട് ഇങ്ങനെ.
പിന്നെ ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം കേട്ടാ. കണ്ടാ, പിന്നെ ഉള്ളത് നമ്മുടെ ഇതൊക്കെ തന്നെയാണ്.
അപ്പം അവിടെ വെച്ച് ആ പിള്ളേരെ ഞാൻ പരിചയപ്പെട്ടാണ് കേട്ടോ.
കുറേ പേര് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണ്ട കേട്ടോ.
എൻ്റെ കൂടെ റെമോ വന്നെങ്കിലും വണ്ടിമേലായിരുന്നു.
പിള്ളേരൊക്കെ എടുത്തോണ്ട് പോയി.
അപ്പം ഞാൻ എനിക്കും ഫോട്ടോ എടുത്താലോ എന്ന് ആലോചിക്കുകയായിരുന്നു.
നമുക്ക് ഫോട്ടോ എടുത്ത് ഉള്ളവൻ അവിടെ വണ്ടി മിരിക്കാണ്.
അവരവിടെ പല പോസിലെടുത്തപ്പോൾ ഞാൻ അവരെ കൊണ്ട് എനിക്കൊന്ന് ഫോട്ടോ എടുപ്പിച്ചു.
കണ്ട, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ചുറ്റും ഫോട്ടോ എടുക്കാനുള്ള ഫ്രെയിമുണ്ട്. ആ അത് കണ്ട, ആ ഫ്രെയിം കണ്ട, അങ്ങനെ വരും. കണ്ട, സൂപ്പറല്ലേ? നമുക്കങ്ങനെ എടുത്തു തരാൻ.
അപ്പോൾ അവർ കൊച്ചുങ്ങളാണല്ലോ, അവർക്ക് എൻ്റെ ക്യാമറ വീഡിയോ ഫോട്ടോ ഏതാണെന്നൊന്നും മനസ്സിലാവണ്ടായില്ല.
കണ്ട,
കുറേയൊക്കെ അവർ നോക്കി ശ്രമിച്ചൊക്കെ എടുത്ത് തന്നിട്ടാ.
ആ
ഓനും കിട്ടി.
അപ്പളേ ഞങ്ങൾക്ക് എനിക്കിവിടെ വീഡിയോ എടുത്ത് തന്നാണ് കേട്ടോ എൻ്റെ ക്യാമറമാനായി ഇത്തിരി നേരത്തേക്ക് ഒരു മൂന്നുപേരും കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണുണ്ട്. അപ്പൊ ഞാൻ ഹെൽപ്പ് ചോദിച്ചാണ്. അപ്പൊ ചോദിച്ചപ്പോ തന്നെ ഹെൽപ്പ് ചെയ്തിട്ടാ കേട്ടോ. അപ്പൊ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തോ. കണ്ട, എല്ലാവരും അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. കണ്ടോ പപ്പ, ഇനി അവിടെ ആരെങ്കിലും എന്നെ കൂടി ഇന്ന് പോസ്റ്റ് ചെയ്യുന്നു പറഞ്ഞ് നോക്കിക്കേന്ന് എല്ലാവരും. ഞാനിവിടെ നിൽക്കട്ടെടാ, എനിക്ക് ഇവിടെ ആദ്യം നിൽക്കാം. ഞാൻ വീഡിയോ എടുത്ത് തന്നാൽ മതി കേട്ടോ. വീഡിയോയും ആ വീഡിയോ അതേപോലെ ഫോട്ടോയും നോക്കാം.
ആണത്
ഇടിച്ചൂട്.
ആണല്ലേ? ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്താണ്.
ആ കുഴപ്പമില്ല, ഇപ്പൊ വീഡിയോ വർക്കിംഗ് ആണ്. കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇതവിടെ ഞാൻ പോയി നിൽക്കാട്ടോ. അപ്പൊ ഒന്ന് എടുത്തോട്ടെ, ഇങ്ങനെ പിടിച്ചോ.
ഫോട്ടോ അല്ലേ?
വീഡിയോ തന്നെ എടുത്തോ. ആ നിക്കണല്ലോ, അത് പോണാണ്.
പിന്നെ എൻ്റെ ക്യാമറമാൻ അവിടെ വെച്ച് പരിചയപ്പെട്ട പിള്ളേരാട്ടോ. അവനും ഫോട്ടോ എടുത്ത് പിന്നെ അത് അവരെനിക്ക് പിന്നെ ഓരോന്നൊക്കെ എടുത്ത് തരായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ വെച്ച് പരിചയപ്പെട്ടാണ്. അവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാ. നല്ല പിള്ളേരായിരുന്നു. കുറച്ച് നേരം ക്ഷമിച്ച് എനിക്ക് എടുത്തെന്ന്. എന്നിട്ട് എൻ്റെ മോനുണ്ടായില്ല, അവൻ വണ്ടി മിരിക്കായിരുന്നു. എനിക്ക് പല പല സ്ഥലത്തു നിന്ന് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായി. അപ്പോൾ അതൊക്കെ എനിക്ക് ആ കൊച്ചെടുത്ത് തന്നിട്ട്. അവർ മൂന്ന് പേര് മൂന്ന് പിള്ളേരായിരുന്നു.
അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ വൈകുന്നേരത്തെ കാഴ്ചകള്. സന്ധ്യയായി തുടങ്ങി.
ഫോട്ടോ എടുക്കണ? ആ.
അപ്പൊ ഇവിടെ കുറേ കാഴ്ചകളുണ്ട് കേട്ടാ, കണ്ടാലും തീരൂല. റമോ അവിടെ ഇരിക്കുകയാണ് ഒറ്റക്ക്. റമോനെ വിളിച്ചിട്ട് വന്നില്ല. അവൻ പറഞ്ഞത് അവൻ കണ്ടെന്നാണ് കേട്ടാ. അവൻ കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടാ. അവൻ ഇതിൻ്റെ ഉള്ളിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല കേട്ടാ. ഇത് കാണിച്ചു തരാം കേട്ടാ. ഇത് നോക്കിയേ, ഇത് എക്സിറ്റ്. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് വരുന്ന വഴിയാണെന്ന് തോന്നണ്. അപ്പൊ നമുക്ക് അതിൽ കൂടി പോവാം. അവിടെയാണ് ബെത്ലഹേം.
കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ. കുർബാന കഴിഞ്ഞിട്ട് കുറേ പേരുണ്ടായിരുന്നു. ഇതൊക്കെ കാണാൻ വേണ്ടി ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ, പിള്ളേർ സെറ്റുകളും ഫാമിലി ആയിട്ടും. അപ്പൊ ഇതൊക്കെ ബത്ലഹേം. പിന്നെ രണ്ട് ഏഞ്ചൽസ് അവിടെ ഉണ്ട്. അവരുടെ കയ്യിൽ ഓരോ വിളക്ക് പോലെ ഉണ്ട് കേട്ടോ. എന്താ കുറേ പേര് അതിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മ അവിടെ ഉണ്ട് കേട്ടോ ഒരാള്. ആഹാ, അവിടെ രണ്ടെണ്ണം ഉള്ളത്. എന്താ ഒരു കൂടെ നിന്നൊക്കെ ഓരോരുത്തർ ഫോട്ടോ എടുക്കണ്ട കേട്ടോ. എന്താ അവിടെ വലിയ പപ്പ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇങ്ങനെ ഉണ്ട്. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ വെള്ളച്ചാട്ടം. അപ്പൊ നമുക്കും പോവാ. അതൊക്കെ നമുക്ക് ഇങ്ങനെ ബാക്ക് അടിച്ചു പോവാ. ഇതാണ് ഇതിന്റെ ഒരു അവസ്ഥ കേട്ടാ. നമ്മളൊരു ഗുഹയിലൂടെ പോകുന്ന പോലെ തന്നെയാണ് കേട്ടോ. സൈഡിലൊക്കെ കുറച്ച് ഫ്ലവറൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടാണ്. കണ്ട, ഉള്ളിൽ കൂടെ അപ്പുറത്തോട്ടൊരു വ്യൂ ഉണ്ട്. പക്ഷെ നമുക്ക് ഇപ്പുറത്തോട്ട് ആദ്യം പോവാം.
ഇങ്ങോട്ട് വാടാ.
ഇവിടെ ഇങ്ങനെ വരുമ്പോ അവിടെ ഒരു വീടുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പുറത്തോട്ട് വാ, അകത്തൂടെ അകത്തൂടെ വാടാ.
നോക്കി ഇവിടെ ഇങ്ങനെ ഓരോരുത്തരൊക്കെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു വീട് കണ്ട, ഒരു വീടുണ്ടാക്കിക്കണ. എനിക്ക് തോന്നുന്നത് ഔസേപ്പിതാവിന്റെ ആശ്രമത്തിലെ വീടാണ് എന്ന് തോന്നണല്ലേ? ആണാ? അറിഞ്ഞൂടാ. അതേ നോക്കിയേ, അവിടെ നോക്കിയേ. ഇവരെ കൂടെ നിന്ന് എല്ലാരും ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ. അപ്പൊ എനിക്കിന്ന് എടുക്കണോന്നുണ്ടായി. പക്ഷെ എന്റെ കൂടെ എടുക്കാൻ വരാനുള്ളവനവിടെ വണ്ടി പിടിക്കാണ്. ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കണ കേട്ടോ. ഒരു വീടുണ്ട് ട്ടാ, ഇവിടെ ഒരു വീടുണ്ട്. നമുക്ക് പോവാം. അവൻ ഫോൺ വിളിക്കണ്ട, അവൻ അവിടെ നിന്ന് വിളിക്കട്ടെ. അവനോട് വരാൻ പറഞ്ഞിട്ട് അവൻ വന്നില്ല. ഒരു ഫോട്ടോ എടുത്ത് തരാൻ വേണ്ടിട്ട്. ഇതെന്താ ഒട്ടകം? എന്താ കണ്ട ഇത്.
ഞാനപ്പോൾ ഒരാളോട് എനിക്കൊന്ന് എടുത്തു തരാൻ പറഞ്ഞിട്ട് ഞാൻ ഇൻട്രോ ഒക്കെ പറഞ്ഞു നോക്കിയേട്ടാ.
ഓ എൻ്റെ അമ്മേ, അടിപൊളി.
കാരണം ആരുമില്ല, എനിക്ക് കണ്ടിട്ട് ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടൊക്കെ എടുക്കാൻ പറ്റണില്ലല്ലോ എന്ന് ഓർത്തപ്പോഴേ.
അവിടെ ഒരു കോഴിയൊക്കെ കണ്ടട്ടാ. ഇവിടെ നോക്കിയേ, അമ്മേ അടിപൊളി. ആ ട്രീ ഇതിൽ കൂടി കാണണമല്ലോ, നല്ല ഭംഗിയാണ് കേട്ടാ. അതില് രണ്ടുപേരും ഇരിക്കണ്ട്. കിട്ടണ്ട, ഇരിക്കാൻ പറ്റില്ല. Hi friends, welcome to my channel. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊരട്ടിമുത്തിയുടെ പള്ളിയിലെ കുറെ കാഴ്ചകളായിട്ടാണ് വന്നേക്കണത്. അപ്പൊ എല്ലാവരും നമ്മുടെ കൂടെ ഈ കാഴ്ചകളിലേക്കൊക്കെ പങ്കെടുക്കുക.
ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് കേട്ടോ, ഒട്ടകത്തിൻ്റെ കൂടെ നിന്നിട്ടുള്ളത്. നല്ല ഒറിജിനാലിറ്റി തോന്നി, നമ്മളെക്കാൾ ഹൈറ്റുണ്ടല്ലോ. അതിൻ്റെ ഇടയ്ക്ക് റെമോ വന്നെത്തി നോക്കിപ്പോയി. പിന്നെ വേറെ അമ്മയും മോനും കൂടി വന്നപ്പോൾ ഞാൻ അവരെ കൊണ്ടൊക്കെ ഫോട്ടോ എടുപ്പിച്ചിട്ടാ, അവരെ കൊണ്ട് സബ്സ്ക്രൈബും ചെയ്യിപ്പിച്ച് ഇങ്ങനെ ഓരോരുത്തരുടെ അടുത്ത് നിന്ന്.
അപ്പൊ ഇത് എങ്ങനെ ഇങ്ങനെ വരാട്ടോ. അപ്പൊ എനിക്ക് ഇവനാണ് വീഡിയോ എടുത്ത് തന്നേട്ടാ. നോക്കി, ഞാൻ മോനെടുത്ത് തരാൻ പറഞ്ഞിട്ട് അവൻ പോയി. നമുക്ക് ഓരോ കഥാപാത്രങ്ങളുടെ കൂടെ തൽക്കാലം ഇങ്ങനെയൊക്കെ എടുത്തിട്ട് പോകും. എന്താണല്ലോ ഇവരൊക്കെ ഉണ്ടാക്കി വെക്കണമെന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. ഇത് ഇതേപോലെ അല്ല, ഇത് നേരിട്ട് കാണണം, അതാണ് ഭംഗി. ഇതൊക്കെ അടിപൊളി. ഇതേ അവിടെ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമുണ്ട്. ഓരോരുത്തരൊക്കെ പോയി ഫോട്ടോ.
എടുത്തരാം.
ആ മോനുണ്ടായി, അവനെ നേരം വൈകിന്ന് പറഞ്ഞ് പോയി. അവിടുന്ന് നമ്മൾ ഇറങ്ങാറായിട്ടാ, ഇനി എക്സിറ്റ് ആണ്. അപ്പൊ അവിടേക്ക് വരുമ്പോ ഇതേപോലെ ഒരു ചെറിയൊരു പന്തൽ പോലെയാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ കുറെ ബോട്ടിൽ ആർട്ടൊക്കെ കാണാം നമുക്ക്. കണ്ടോ, ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റി ആയിരിക്കും, ഓരോ കൊച്ചുങ്ങളൊക്കെ ചെയ്തിട്ടേക്കണേ ആയിരിക്കും കേട്ടോ. നല്ല നല്ല ബോട്ടിൽ ആർട്ടുകളൊക്കെ ഇവിടെ കാണാം.
അപ്പം ഞാൻ അവിടെ നിന്നപ്പോൾ നന്നായിട്ട് ഇൻട്രോ പറയാൻ പറ്റിയ സ്ഥലം.
ഓരോരുത്തർ ചെയ്യുന്നവരെ നമുക്ക് അറിയാം, ഓരോ സംഭവങ്ങൾ ചെയ്തിട്ടേക്കണ.
അപ്പോൾ ഇൻട്രോ പറയണ്ട, അത് ഞാൻ ഇടാ ഫ്രണ്ടിൽ അത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാൻ ആരും കൂടില്ലാണ്ടൊക്കെ നടക്കണുണ്ട്. അപ്പോൾ മറ്റേ ചേച്ചി എന്നോട് വേണമെങ്കിൽ എടുത്തു തരാട്ടോ വീഡിയോ എന്നൊക്കെ പറയായിരുന്നേ.
ഓരോ സ്ഥലങ്ങൾ വെറുതെ റിബണൊക്കെ മാത്രമേ ഉള്ളൂ. Hi friends, welcome to my channel.
ഒരു ഫാമിലി അവിടെ ഫോട്ടോ എടുക്കണുണ്ട് അവർ. അപ്പം എന്തായാലും കഴിഞ്ഞ് ഇനിയിപ്പം എടുക്കാനും സമയം വൈകിയെന്ന് പറഞ്ഞാൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ അടുത്തുള്ളൊരു ചേട്ടനെ കണ്ട്.
നമ്മളവിടുത്തെ ചേട്ടനെ കണ്ടിട്ടാ വീഡിയോ ചേട്ടാ. ആ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ചേട്ടൻ വന്നപ്പോ ചേട്ടനെയും കൂടി ഒന്ന് ഫ്രെയിമിൽ പെടുത്തിയാണേ. ഒറ്റക്കൊള്ളാ.
ആ, ഒറ്റയ്ക്കുള്ളൂ. ഞാനിപ്പോ.
അപ്പൊ നമ്മുടെ ഇവിടെ ഒരു ബ്രദർ അച്ഛനാകാൻ പഠിച്ചിട്ട് ഇനി ഒരു വർഷം ഉണ്ടായിരുന്നുള്ളൂ അച്ഛനാവാൻ. അത് മരിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു അടക്കം കാര്യങ്ങളൊക്കെ ആ പോയ ചേട്ടൻ പറയായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, God bless you all.
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് ഇഷ്ടമായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതേ കൂടാരത്തിൽ നിന്ന് പുറത്തിറങ്ങി നമുക്ക് പോവാട്ടോ. അമ്മ ഇവിടെ വെയിറ്റിംഗ് ആണ്. വീട്ടിൽ പോകും ഞാൻ ഒറ്റക്കെന്നൊക്കെ പറഞ്ഞ്. അവനെവിടെ പോയാലും എന്നെ കൊണ്ട് വീഡിയോ എടുപ്പിക്കൂല. നമുക്കൊരു കണ്ടന്റ് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കിട്ടണതൊക്കെ എടുക്കാൻ, ഒരു പള്ളിയിലെ കാഴ്ചകൾ എടുക്കാൻ വല്ല കാലത്തും പുറത്തിറങ്ങണുള്ളൂ. ക്രിസ്മസ് ആയിട്ട് എവിടെയും നമ്മളെ കൊണ്ടുപോകാൻ ആരുമില്ല. ഇതാണ് ഇപ്പോഴത്തെ മക്കള്. കഷ്ടപ്പെട്ട് ക്രിസ്മസിൻ്റെ അന്ന് ഇറച്ചിയും അതും ഇതൊക്കെ ഉണ്ടാക്കി അവർക്ക് വേണ്ടതൊക്കെ പർച്ചേസ് ചെയ്ത് അവരെയും കൊണ്ട് പോയി അവർക്കുള്ള ഡ്രസ്സ് എല്ലാം വാങ്ങിക്കൊടുത്ത്. എന്നിട്ടൊരു 2 ദിവസമായി, ഇന്നിപ്പോൾ 27-ാം തീയതി ആയി. നമുക്കൊന്ന് പുറത്തിറങ്ങി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും അവന് പോകാൻ ധൃതിയായി. അപ്പോൾ ഒരു ബ്രദർ ഈ പള്ളിയിൽ മരിച്ചിട്ടുണ്ട് കേട്ടോ. ഷോ, ഇച്ചിരി ദിവസം ഉണ്ടായുള്ളൂ അച്ഛനാവാനായിട്ട് പട്ടം കിട്ടാൻ. അച്ഛനപ്പോഴേക്കും ഒന്ന് ഇന്നലെ ക്രിസ്മസ് ആയിട്ടൊന്ന് പുൽക്കൂടുകൾ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. എന്താ എന്ത് ചെയ്യാനാണ്, മക്കളെയൊക്കെ നമ്മൾ വളർത്തും അല്ലേ? ഇപ്പൊ അച്ഛനൊക്കെ ആകുമ്പോഴേക്കും ഞാനും പറയാനൊന്നുമില്ല. എല്ലാവരും ശ്രദ്ധിച്ചൊക്കെ ജീവിക്കുക. പ്രത്യേകിച്ച് ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ ആർക്കും വെളിവുണ്ടാവൂലല്ലോ. ഈ റോട്ടിൽ കൂടി ഇന്നും വണ്ടിയൊക്കെ പോണ മുഴുവൻ വെള്ളമടിച്ചിട്ടായിരിക്കുള്ളൂ. ലീവാണല്ലോ പ്രത്യേകിച്ച്. എല്ലാവരും വീട്ടിലിരുന്ന് നല്ല വെള്ളമൊക്കെ അടിച്ച് വൈകുന്നേരം ആകുമ്പോൾ അത്യാവശ്യത്തിനൊന്ന് പുറത്തോട്ടിറങ്ങും. എതിരെ വന്ന് ഇടിച്ചതാണ്. ബ്രദർ ഒരിടത്ത് മാറി നിൽക്കുകയായിരുന്നു, ഒരു ഗേറ്റിൻ്റെ അടുത്തെന്ന് പറയുന്നു. ഗേറ്റിൻ്റെ അടുത്ത് നിൽക്കരുത്, വന്ന് ഇടിച്ചതാണ്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോന്നിട്ടാ. ഇത് വേറൊരാവശ്യത്തിന് നമുക്ക് അഷ്ടമിച്ചിറ പോകേണ്ടി വന്നപ്പോഴേ അന്ന് അമ്പഴക്കാട് പള്ളിയിൽ പരിപാടി നടത്തിയെങ്കിലും കരോള് മത്സരങ്ങളൊക്കെ ആയിരുന്നു അവർക്ക്. അപ്പോൾ ടാബ്ലൊക്കെ ആയിരുന്നു. പക്ഷെ പുൽക്കൂട് അന്ന് നമ്മൾ കണ്ടില്ലായിരുന്നു. ഇത് അമ്പഴക്കാട് പള്ളിയിലെ പുൽക്കൂടാണ് കേട്ടോ. അവിടെ നിന്ന് വന്നത് നമ്മൾ സന്ധ്യക്കായിരുന്നു. നേരെ അഷ്ടമിച്ചിറ പോകേണ്ടി വന്നു കൊരട്ടിമുത്തിന്ന് വരുന്ന വഴി. അപ്പം അഷ്ടമിച്ചിറന്ന് കഴിഞ്ഞ് അമ്പഴക്കാട് കൂടി വീട്ടിലേക്ക് വരുന്ന വഴി ഇതെടുക്കാൻ വേണ്ടി കയറിയിട്ടാ. ഇത് അമ്പഴക്കാടത്തെ പുൽക്കൂടാണേ, ഇത് കൊരട്ടിമുത്തിയുടെ അല്ല. അപ്പോൾ ഇതും കൂടി ഒന്ന് നിങ്ങൾ കണ്ടോ, അമ്പഴക്കാട് പള്ളിയിലെ പുൽക്കൂട് കാണാത്തവർ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇവിടെ, കൊള്ളായിരുന്നു. പക്ഷേ കൊരട്ടിയിൽ കുറേ നമുക്ക് ഫോട്ടോ പോസ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളും നല്ല നല്ല ഭംഗിയുള്ളതൊക്കെ ഉണ്ടായി, കുറേ സംവിധാനം ഉണ്ടായി. ഇവിടെ നമുക്ക് ഈ കാണുന്ന ഇത്രയും തന്നെ ഉള്ളൂ. പക്ഷെ അത് അടുത്ത് വന്ന് ഓരോന്ന് കാണുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഭംഗി. നമുക്ക് ഈ ഫോണിൻ്റെ ക്യാമറയാണ്, ഞാൻ എൻ്റെ ഫോണിലാണ് എടുക്കണത്, ക്യാമറ ഒന്നുമില്ല നമുക്ക്. അപ്പം അങ്ങനെ എടുക്കുമ്പോൾ കാണുന്ന ഒരു ചെറിയ രീതിയിലേ കാണുള്ളൂ. ഇതിൻ്റെ ഭംഗി എന്തായാലും ഇവിടെ വന്ന് കാണുന്ന ഭംഗിയില്ല കേട്ടോ. കുറേ സംവിധാനങ്ങളും കുറേ വീടുകളും ഇത് പുഴയും പാലവും ചെറിയ ബ്രിഡ്ജൊക്കെയാണ് കണ്ടത്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ എടുത്തിട്ട് എന്ത് കാണാനാണ്, വൈഡായിട്ട് എടുത്താലേ അതിന് ഭംഗിയുള്ളൂ. കണ്ട കെട്ടിടങ്ങൾ ഓരോന്നും ഉണ്ട്. ഇതവിടെ ഒരു ട്രീയുടെ കോലും പിന്നെ മുകളിൽ വലയാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കൊരു പടർന്ന് നിൽക്കണ മരം പോലെ തോന്നും. ഓരോരുത്തരുടെ കഴിവുകളൊക്കെ ഇതിനകത്ത് കാണാനുണ്ടായി. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് അമ്പഴക്കാടത്തെയാണ്. അന്ന് എടുക്കാൻ നിന്നില്ല. ഈ റമ എവിടെ പോയാലും എന്നെ വിളിച്ചുകൊണ്ട് ഓടും കണ്ടേ. ഇത് അമ്പഴക്കാട് പള്ളിയുടെ ഫ്രണ്ടാണ്.